ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സന്തോഷമായിരിക്കുക. ചാനൽ ഫസ്റ്റ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ഇന്നത്തെ വീഡിയോ ഫുഡ് വ്ളോഗും കാര്യങ്ങളും ഒന്നും അല്ല കേട്ടോ. ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി മെമ്മറി ആയിട്ടാട്ടോ. നല്ലൊരു നമുക്ക് എപ്പോഴും മനസ്സൊക്കെ ഇങ്ങനെ സന്തോഷം തരുന്ന കുറച്ച് നിമിഷങ്ങളുണ്ടല്ലോ, അത് നിങ്ങളുമായി ഷെയർ ചെയ്യാനാട്ടോ വന്നിട്ടുള്ളത്. ഇത് അധികമായിട്ട് ഫീൽ ചെയ്യുക ആർക്കാണെന്നറിയോ? അത് പ്രവാസികളുടെ ഭാര്യമാർക്ക് വല്ലാതെ ഫീൽ ചെയ്യുന്ന ഒരു മൊമെൻ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് ഈ വരുന്ന ഒക്ടോബർക്ക് 19 വർഷമായിട്ടോ. ഈ 19 വർഷം കുഞ്ഞാക്ക പുറത്ത് തന്നെയാണ് കേട്ടോ. 14 വർഷത്തോളം സൗദിയിലായിരുന്നു. പിന്നെ ഇപ്പോൾ ഉള്ളത് അബുദാബിയാണ് കേട്ടോ. അപ്പോൾ ഈ സൗദിയിലായിരുന്ന സമയത്ത് ഞാൻ നല്ല പോലെ കത്ത് എഴുതുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും ഇപ്പോൾ 7 വർഷമായിട്ടുള്ളൂ കത്തെഴുത്ത് കുറച്ചിട്ട്. ഈ വാട്സപ്പൊക്കെ വന്നതിന് ശേഷമാണ് കത്തെഴുതലില്ലായി, പറ്റ ഒഴിവാക്കി കത്തെഴുത്ത്. ഇപ്പോൾ എല്ലാവരും അങ്ങനെയല്ല, ആരും എഴുതണില്ലല്ലോ. ഞാൻ എന്നാലും എന്തെങ്കിലുമൊക്കെ കുത്തി കുറിക്കും കേട്ടോ. വാട്സപ്പിലാണെങ്കിലും ഞാൻ എന്തെങ്കിലും ചിലപ്പം ചില ദിവസങ്ങളിൽ ഞാൻ ഒരുപാട് എഴുതിയിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കും. എനിക്ക് വോയിസിനേക്കും ഇഷ്ടം അങ്ങനെ ടൈപ്പ് ചെയ്ത് മെസ്സേജ് അയക്കണതാട്ടോ. അത് ഞാൻ നല്ല പോലെ ഇപ്പോഴും അയച്ചു കൊടുക്കലുണ്ട് കേട്ടോ. ഒരു എസ്സേ പോലെയൊക്കെ എഴുതിയിട്ടാണ് വിടും. അങ്ങനെ അങ്ങനെ എനിക്ക് എന്തോ അതിനോട് വലിയൊരു താല്പര്യമാണ്. അതന്നെ ഇപ്പോൾ ഈ കാണുമ്പോൾ പറയുന്നുണ്ടല്ലോ, എത്ര ഒരു കത്താണ് ഞാൻ അയച്ചിട്ടുണ്ടറിയോ? 15 പേജിൽ കവിയാതെ ഞാൻ കത്ത് എഴുതലില്ല, അത്രയും ഞാൻ കത്ത് എഴുതി വെക്കും. നമ്മുടെ മനസ്സിൽ തോന്നുന്നതെല്ലാം എഴുതും. പിന്നെ അവർ പറഞ്ഞതിനും ചോദിച്ചതിന് മറുപടി മാത്രമായിരിക്കില്ല, ഞാൻ എല്ലാം വള്ളി പുള്ളി തെറ്റാതെ എല്ലാ കാര്യങ്ങളും എഴുതും. പിന്നെ നമ്മുടെ സങ്കടങ്ങൾ സന്തോഷങ്ങൾ അത് വേറെ എഴുതും. പിന്നെ നാട്ടിൽ കിടക്കണ കാര്യങ്ങൾ. അന്നൊന്നും കുട്ടികളില്ലല്ലോ, കുട്ടികളായിട്ടും അങ്ങനെ അധികം കത്തെഴുതിയിട്ടില്ല കേട്ടോ. പിന്നെ സജമോളായിട്ടാണ് പിന്നെയും കത്തെഴുതിയിരിക്കണത്. പിന്നെ കുട്ടികളുടെ കാര്യങ്ങളല്ല, അന്ന് കുട്ടികളില്ലാത്ത സമയത്താണ് അധികം കത്തെഴുതിയിട്ടുണ്ടായിരുന്നത്. വെറുതെ നമ്മളുടെ ഇങ്ങനെ ഫീലിങ്, നമ്മൾ യാത്ര ചെയ്തതിനെ കുറിച്ചിട്ട് അതൊക്കെ അങ്ങനെ എഴുതി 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 ഒരു 15 പേജ് 14 പേജൊക്കെ ഉണ്ടാവും ഓരോ കത്ത്. പിന്നെ പോസ്റ്റിൽ എഴുതുന്ന സമയത്ത് ഇടുന്ന സമയത്ത് നമുക്ക് അധികം വെയിറ്റ് ഇടാൻ പാടില്ല കേട്ടോ. കത്ത് രണ്ടോ മൂന്നോ പേജ് ആകുമ്പോൾ തന്നെ നമുക്ക് കത്ത് ക്ലോസ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ പിന്നെ എക്സ്ട്രാ പൈസ കിട്ടണം. അപ്പോൾ നമ്മൾ അതിന് റിസ്ക് എടുക്കാറില്ല. ആരെങ്കിലും പോകുമ്പോൾ ഇങ്ങനെ എഴുതി വിടുക ചെയ്യുക. അവിടെ സൗദിയിലായിരുന്ന സമയത്ത് എപ്പോഴും ആളുകൾ ഇങ്ങനെ വരും. അവർ അമ്മാവൻ്റെ കടയിലായിരുന്നു. അപ്പോൾ അവിടുന്ന് ഇടയ്ക്ക് ഇങ്ങനെ ഓരോരുത്തർ വരും. മലപ്പുറത്ത് കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. വിളയിൽ റഫീഖാക്ക മരിച്ചിട്ടോ. പിന്നെ ബാവ കാക്ക, വാപ്പു കാക്ക, അമീർ കാക്ക, ഇവരൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരും. എന്നിട്ട് അവരെ കയ്യിലൊക്കെ നമുക്ക് കത്തുണ്ടാവും. പിന്നെ ആ സമയത്ത് കത്തുണ്ടാവും. പിന്നെ ഇതുപോലെ ഫോട്ടോസും ഉണ്ടാവും. ഇത് ഞാൻ അങ്ങോട്ട് കുഞ്ഞാക്കാക്ക് അയച്ച ഫോട്ടോസാട്ടോ. അമ്മാവൻ്റെ മകൻ്റെ കല്യാണത്തിനെടുത്ത ഫോട്ടോസാണ്. അപ്പോൾ ഇത് കുഞ്ഞാക്ക ഇതൊക്കെ എടുത്ത് വെച്ചതാണ്. സൗദിയിൽ നിന്ന് ക്യാൻസൽ ചെയ്ത് വരുന്ന സമയത്ത് എല്ലാ സാധനങ്ങളും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കൊടുത്തയക്കണ കത്തുകളൊക്കെ കുഞ്ഞാക്ക ഒരു പെട്ടിയിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്നും അവിടെ കളയാതെ കത്തിക്കാതെ എല്ലാ നാട്ടിലേക്ക് കൊടുത്തയച്ചിട്ടുണ്ട് കേട്ടോ, കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിലധികം ഞാൻ എഴുതിയ കത്താട്ടോ. കുഞ്ഞാക്ക കത്തെഴുതും ഒരു 2 പേജിലധികം, കാരണം അവർക്ക് ടൈം ഉണ്ടാവില്ലല്ലോ. ഈ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നാൽ കുറച്ച് സമയമല്ലേ ഉണ്ടാവുള്ളൂ. ആ സമയത്ത് 2-3 പേജൊക്കെ എഴുതും. ഞാനാണ് അധികം, നമുക്ക് പ്രത്യേകിച്ച് പണികളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. പിന്നെ അപ്പോൾ ഇഷ്ടം പോലെ എഴുതാൻ സമയമുണ്ടല്ലോ. എന്നാലും കുഞ്ഞാക്ക് ആര് വരികയാണെങ്കിലും ഒന്നോ രണ്ടോ പേജ് എഴുതിയിട്ടൊരു കത്ത് എനിക്കുണ്ടാവും, അതിലൊരു ഫോട്ടോ ഉണ്ടാവും കേട്ടോ. ഇത് ഈ ഇതിൽ പേപ്പർ കട്ടിങ് കാണുന്നത് നമ്മുടെ അമ്മാവൻ നാസർ കാക്ക അമ്മാവൻ മരിച്ചു. അവർ കുറേ റിസ്ക് ഒക്കെ ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് കണ്ണിന് കാഴ്ചയൊക്കെ പോയിട്ട് മരിച്ചതാണ്. അപ്പോൾ അതിൻ്റെ പേപ്പർ കട്ടിങ് കുഞ്ഞാക്ക കത്തിൽ വെച്ചിട്ട് എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ എല്ലാ സംഗതിയും സൂക്ഷിച്ചു വെക്കും. ഇത് കണ്ടേക്കിനൊക്കെ വല്ലാത്തൊരു സങ്കടമായി നമുക്കൊരു, എന്നാലൊരു ഫീലിംഗ് ഇങ്ങനെ മനസ്സിലേക്ക് വന്നു കേട്ടോ. എല്ലാ സംഗതിയും അവർ കുഞ്ഞാക്ക സൂക്ഷിച്ചു വെക്കും. ഫോട്ടോസും കത്തുകളാണ് മെയിനായിട്ട്. ഇപ്രാവശ്യം ഞാനിത് ഇടയ്ക്കിനത് എടുത്ത് വായിക്കും കേട്ടോ. എന്നിട്ട് എനിക്ക് തന്നെ ചിറി വരും, അയ്യേ ഞാൻ എന്തൊക്കെയാ അന്ന് എഴുതിക്കണമെന്ന് ആലോചിച്ചിട്ട് വല്ലാത്ത കുറച്ചിൽ വരും. ഇടയ്ക്കിനടുത്ത് വായിക്കും, എന്നിട്ട് ഇതുപോലെ ഒതുക്കി ഇങ്ങനെ വെക്കും. ഒരു മെമ്മറി, ഒരു നമുക്കിപ്പോഴും നമുക്ക് പറഞ്ഞാൽ എപ്പോഴും ഈ വിഷമങ്ങളല്ലേ, നമ്മൾ ഒന്നാമത് ഈ പ്രവാസി ഭാര്യ, അപ്പോൾ തന്നെ നമുക്കൊരു എപ്പോഴും ഇങ്ങനെ ടെൻഷനല്ലേ നമുക്ക് പൊതുവേ. ഈ എല്ലാം കൊണ്ടും സുഖമാണ്, പക്ഷേ നമ്മൾക്ക് എന്നാലും ഉള്ളിൻ്റെ ഉള്ളിൽ എന്തോ ഒരു നീറ്റലുണ്ടാവില്ലേ. അപ്പോൾ ഇങ്ങനെ കത്ത് എഴുതിയതും ഇങ്ങനത്തെ റൊമാൻറ്റിക് മൊമെൻറ്റുകൾ ഫീൽ ചെയ്യണവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്നടിയിൽ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ.